നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോകൾ നോക്കിയാണോ വെയിറ്റ് കുറയ്ക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വലിയൊരു അപകടം നിങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ചതിക്കുഴികളിലാണ് നിങ്ങൾ പെടുന്നതെന്ന് ഓർക്കണം. കാരണം നിങ്ങൾക്ക് 10 ദിവസം കൊണ്ട് 8 കിലോ കുറയ്ക്കുക, 10 കിലോ കുറയ്ക്കുക എന്നുള്ള വാഗ്ദാനങ്ങളുണ്ട്. ഇവരിൽ പലരും വെയിറ്റ് കുറയ്ക്കുന്നില്ല, അത് വേറൊരു കാര്യം. മറ്റുള്ളവരാകട്ടെ ഉപവാസമെടുത്തിട്ട് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് മാത്രം പട്ടിണി കിടന്നിട്ട് ആണ് വെയിറ്റ് കുറയ്ക്കുന്നത്. ഇതിൽ കൂടി അപകടകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഫാറ്റ് ഡെപ്പോസിറ്റ് കുറയുക മാത്രമല്ല, നിങ്ങളുടെ മസിൽ കുറയുകയും മസിൽ ലോപിച്ചു പോവുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. ഇത് അപകടകരമായൊരു കാര്യമാണ്. നിങ്ങൾ വെയിറ്റ് ലോസ് ജേർണിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മാംസപേശികളെ ദൃഢപ്പെടുത്തിക്കൊണ്ട് അനാവശ്യമായിട്ടുള്ള കൊഴുപ്പിനെ കത്തിച്ച് കളയുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഐഡിയൽ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു മാസം ആദ്യത്തെ ആഴ്ച ഒരു 1 മുതൽ 2 കിലോ വരെ കുറയാം. പിറ്റേ ആഴ്ച 1 മുതൽ 1.5 കിലോ, ഏതാണ്ട് ഒരു 6 കിലോ വെയിറ്റ് വരെ ഒരു മാസം കുറയ്ക്കാം. അതാണ് ഐഡിയലായിട്ട് വെയിറ്റ് കുറയേണ്ടത്. നിങ്ങൾ അപ്പോഴും പരിശോധിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ മാംസപേശികൾ ഒട്ടും കുറയുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്.